ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പതിയാശ്ശേരിയിൽ അപകട ഭീഷണിയുമായി ഒരു പാലം. പതിയാശ്ശേരി കട്ടൻ ബസാർ റോഡിൽ ഇലാഹിയ നഗറിൽ പെരുന്തോടിനു കുറുകെയുള്ള ഈ പാലത്തിലൂടെ ദിവസവും ഒട്ടനവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. കാൽനൂറ്റാണ്ട് പഴക്കമുള്ള പാലം അടിത്തറയിളകിയ നിലയിലാണ്. പാലത്തിന്റെ അപകടാവസ്ഥ കണക്കിലെടുത്ത് ഭാരം കയറ്റിയ വാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചിട്ടുണ്ടെങ്കിലും സ്കൂൾ ബസ്സുകളും ലോറികളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നിർബാധം ഇതുവഴി കടന്നു പോകുന്നുണ്ട്. പാലത്തിന് താഴെ ഇരുകരകളിലുമായി നിർമ്മിച്ചിട്ടുള്ള കരിങ്കൽ തൂണുകൾ പൊളിഞ്ഞടർന്ന അവസ്ഥയിലാണ്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടഞ്ഞില്ലെങ്കിൽ വലിയ ദുരന്തമുണ്ടാകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. പാലത്തിന്റെ അവസ്ഥ ശോചനീയമായതിനെ തുടർന്ന് Kaipamangalam M L A E T Tyson മാസ്റ്ററുടെ ഇടപെടലിലൂടെ പുതിയ പാലത്തിനായി എഴുപത്തിയേഴ് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. പെരുന്തോട് വലിയതോട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പാലം നിർമ്മാണത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായെങ്കിലും മഴ കനത്ത സാഹചര്യത്തിലാണ് നിർമ്മാണം വൈകിയതെന്നും പാലത്തിലൂടെയുള്ള ഗതാഗതം പഞ്ചായത്ത് നിയന്ത്രിച്ചിട്ടുള്ളതാണെന്നും വാർഡ് മെമ്പറും വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അയൂബ് പതിയാശ്ശേരി പറഞ്ഞു. പാലപ്പണിക്ക് മുന്നോടിയായി പെരുന്തോട്ടിൽ തടയണ കെട്ടി നീരൊഴുക്ക് തടഞ്ഞിരുന്നു. എന്നാൽ കനത്ത മഴയെ തുടർന്ന് പ്രദേശത്ത് വെള്ളക്കെട്ട് അനുഭവപ്പെട്ടതോടെ തടയണ പൊളിച്ചു നീക്കുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഗതാഗതത്തിനായി ആശ്രയിക്കുന്ന റോഡിലെ പാലം അപകടാവസ്ഥയിൽ തുടരുന്നത് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുകയാണ്.
ഈ പാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് പണിതൊരു പാലമാണ്. ഇപ്പോൾ ഈ പാലത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ നിലയിലാണ്. പാലത്തിൻ്റെ അടിയിൽ കമ്പികളെല്ലാം വെളിയിൽ വരികയും ഒപ്പം തന്നെ കല്ല് കരിങ്കല്ലിന് മേലെയാണ് ഇവിടെ ഈ പാലം നിൽക്കുന്നത്. കരിങ്കല്ല് ഇളകിപ്പോവുകയും അതോടൊപ്പം തന്നെയുള്ള മണ്ണ് ഒലിച്ചു പോവുകയും ചെയ്തതോടുകൂടി വലിയ ഗർത്തം തന്നെ ഇതിൻ്റെ താഴെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വലിയ വാഹനങ്ങൾ പോയാൽ അപകടമാണെന്നുള്ള രൂപത്തിൽ പഞ്ചായത്തിൻ്റെ ഒരു ബോർഡ് ഇവിടെ ഉണ്ട്. എങ്കിൽ കൂടിയും സ്കൂൾ വാഹനങ്ങൾ ഒട്ടനവധി ഈ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെയും ഈ മതിലകം പഞ്ചായത്തിലെയും ഒട്ടനവധി സ്കൂളിലെ സ്കൂൾ വാഹനങ്ങൾ നിരന്തരമായിട്ട് ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ അപകടത്തിലേക്ക് അത് നയിച്ചേക്കാം. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നാടിൻ്റെ ഒരു ആവശ്യമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് ഈ റോഡ് അടിയന്തരമായിട്ട് അടക്കുന്നതിന് ഇനി മഴ കഴിയാതെ ഈ പാലം പണിയാൻ സാധിക്കില്ല. ഇവിടെ പാലം പണിയുമായി ബന്ധപ്പെട്ട് ബണ്ട് കെട്ടിയിരുന്നു. അത് വെള്ളക്കെട്ട് രൂക്ഷമാവുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആ ബണ്ട് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പാലം പണിയാൻ സാ കഴിയാത്ത സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് ഈ റോഡിൻ്റെ ഇരുവശവും അടച്ചുകൊണ്ട് വലിയ ദുരന്തത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും എന്തൊരു ഒരു അപകടം സംഭവിച്ചിട്ട് നമ്മൾ വിലാപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അത് അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പായിട്ട് അധികൃതർ വേണ്ട ഇടപെടലുകൾ എത്രയും വേഗത്തിൽ തന്നെ ഉണ്ടാകണം, നടത്തണമെന്ന് നാടിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി അറിയിക്കുകയാണ്.